കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തുള്ള ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് പുറത്തുവിട്ടൊരു വീഡിയോ ആണിത്. കായംകുളം MSM higher secondary സ്കൂളിലെ NSSന്റെ വളണ്ടിയേഴ്സും അധ്യാപകരും ചേർന്ന് ഗാന്ധിഭവൻ സന്ദർശിച്ചപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്. സാധാരണ കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ ആളുകൾ വലിയ വലിയ സിറ്റികൾ സന്ദർശിക്കാൻ പോകാറുണ്ട്. അതേപോലെ മൃഗശാലകൾ സന്ദർശിക്കാൻ പോകാറുണ്ട്. മനസ്സിനും കണ്ണിനും കുളിർമകളേകുന്ന പല പല സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പോകാറുണ്ട്. പക്ഷേ ഇതുപോലൊരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു സ്കൂളിന്റെ NSSന്റെ വളണ്ടിയേഴ്സും അവിടുത്തെ അധ്യാപകരും ഗാന്ധിഭവൻ പോലുള്ള ഒരു സ്ഥലം സന്ദർശിക്കാൻ പോകുന്നു. കുട്ടികളെ കൊണ്ടുപോയി അവിടുത്തെ കാഴ്ചകൾ കാണിക്കുന്നു. പുസ്തകങ്ങളിൽ കൂടി കിട്ടുന്ന അറിവുകൾ കൂടാതെ ഓരോരോ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ നേരിട്ട് കണ്ട് അവരുടെ അനുഭവങ്ങളിൽ നിന്നറിയേണ്ട ചില കാഴ്ചകളും അറിവുകളുമുണ്ട്. അത്തരത്തിലുള്ള ഓരോരോ അറിവുകൾ നേടാനായി ജീവിതത്തിൽ ഒരുപാട് മൂല്യമുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാവാനായിട്ട് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും കുട്ടികളെ സംബന്ധിച്ച്. ഗാന്ധിഭവൻ പോലുള്ള സ്ഥാപനങ്ങൾ, മറ്റ് ആതുരാലയങ്ങൾ, അതേപോലെ അനാഥാലയങ്ങൾ, റീജിയണൽ ക്യാൻസർ സെന്റർ പോലുള്ള ആശുപത്രികളൊക്കെ അവിടുത്തെ ആളുകൾ അനുഭവിക്കുന്ന കഷ്ടതകളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളുടെ കുട്ടികളെ നല്ല സൗകര്യങ്ങളോട് കൂടി കഴിയുന്ന നമ്മളുടെ കുട്ടികളെ കണ്ട് മനസ്സിലാക്കണം. നമ്മൾ എത്രത്തോളം ബ്ലെസ്ഡ് ആണെന്ന്, എത്രത്തോളം അനുഗ്രഹീതരാണെന്നൊരു ചിന്ത നമ്മളുടെ മനസ്സിലുണ്ടാവുക. നമ്മളുടെ ഭാവി തലമുറ അവരുടെ അച്ഛനമ്മമാരെയൊക്കെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടുവിടാതെ ഇതുപോലുള്ള സന്ദർശനങ്ങൾ ഒരുപാട് ഗുണം ചെയ്യും. സ്കൂളിൽ നിന്നും കോളേജുകളിൽ നിന്നുമൊക്കെയുള്ള ഇതുപോലുള്ള വിനോദയാത്രകൾ പോകുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള യാത്രകൾ കൂടി സംഘടിപ്പിക്കാനായിട്ട് ഇതൊരു മാതൃകയാവട്ടെ. കായംകുളം MSM higher secondary സ്കൂളിലെ NSS വിദ്യാർത്ഥികളും അവിടുത്തെ അധ്യാപകരും കൂടി എടുത്തിട്ടുള്ള ഈ നല്ലൊരു പ്രവൃത്തി കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ഇതൊരു മാതൃകയാക്കാനായി ശ്രമിക്കട്ടെ. പ്രായമായ എല്ലാ മാതാപിതാക്കളും അവരവരുടെ ഒപ്പം അവരവരുടെ ഭവനങ്ങളിൽ തന്നെ സന്തോഷവാന്മാരും സന്തോഷവതികളുമായി ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.